ഇന്ത്യയിലെ റോഡുകളിൽ പാതയോര പുൽത്തകിടികൾ എന്തുകൊണ്ട് പ്രധാനമാണ്? സാധാരണയായി നാം സഞ്ചരിക്കുമ്പോൾ വിദേശത്തും ഇന്ത്യയിലെ ചില റോഡുകളുടെ ഇരുവശങ്ങളിലും കണ്ടുവരുന്ന പുൽത്തകിടികൾ ഒരു അലങ്കാരമെന്ന നിലയിൽ മാത്രം പലർക്കും തോന്നാം. എന്നാൽ അവയുടെ പ്രാധാന്യം അതിലും വലുതാണ്. നാം സഞ്ചരിക്കുന്ന ഇന്ത്യൻ റോഡുകളിൽ പാതയോര പുൽത്തകിടികൾ വളരെ കുറവാണ്. പക്ഷേ ഒരു ചോദ്യം: ഇന്ത്യ പോലൊരു വികസ്വര, ചില ഭാഗങ്ങളിൽ ദരിദ്രതയുള്ള രാജ്യം ഇത്തരത്തിലുള്ള പുൽത്തകിടികൾ എന്തിനു കൊണ്ടുവരണം? ഇത് ഒരു അനാവശ്യ ചെലവാണോ? അല്ല. പാതയോര പുൽത്തകിടികൾ നഗരങ്ങളുടെ ചൂട് കുറയ്ക്കാനും വായുഗുണം മെച്ചപ്പെടുത്താനും പൊടിപടലങ്ങൾ തടയാനും സഹായിക്കുന്നു. റോഡുകളിൽ വാഹനങ്ങളിൽ നിന്നും വരുന്ന ശബ്ദം കുറയ്ക്കാൻ പോലും ഇവയ്ക്ക് കഴിയും. മഴത്തുള്ളികളെ മണ്ണിൽ ലയിപ്പിച്ചു വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് തടയുന്നതിനാൽ ഇത് ഒരു പ്രകൃതിദത്ത ഡ്രെയിനേജ് സിസ്റ്റമായി പ്രവർത്തിക്കുന്നു. അതോടൊപ്പം നഗരങ്ങൾക്ക് ഹരിതഭംഗി നൽകി മനസ്സിന് ശാന്തതയും നൽകുന്നു. പുൽത്തകിടികൾ വികസിത രാജ്യത്തിന്റെ പ്രതീതി സൃഷ്ടിക്കുന്നു. അമേരിക്കയിലും യൂറോപ്പിലും പോലെ ഹരിതമായ റോഡുകൾ ടൂറിസ്റ്റുകളെയും പുതിയ നിക്ഷേപങ്ങളെയും ആകർഷിക്കും. രാജ്യത്ത് തൊഴിലവസരങ്ങളും വികസനവും വർദ്ധിപ്പിക്കും. ഇതോടെ ഇന്ത്യ ദരിദ്ര രാജ്യം എന്ന ഇമേജിൽ നിന്നും ഉയരും. ഈ മാറ്റങ്ങൾ നഗരങ്ങളുടെ ഗുണനിലവാരം ഉയർത്തി ഇന്ത്യയെ വികസിത രാജ്യമായി മാറാൻ സഹായിക്കും. പാതയോര പുൽത്തകിടികളെക്കുറിച്ചുള്ള വിശദമായ ഒരു ലോങ് വീഡിയോ ചാനലിലുണ്ട്. താൽപ്പര്യമുള്ളവർ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.